ചോദ്യം: ത്വവാഫിന്റെ വാജിബാത്തുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: എട്ട്. ഒന്ന്, ചെറുതും വലുതുമായ അശുദ്ധികളിൽ നിന്നും നജസിൽ നിന്നും ശുദ്ധിയാവുക. രണ്ട്, ഔറത്ത് മറക്കുക. മൂന്ന്, നിയ്യത്ത്. നാല്, ഹജറുൽ അസ്വദ് കൊണ്ട് തുടങ്ങുക. അഞ്ച്, കഅബയെ ഇടത് ഭാഗത്താക്കുക. ആറ്, ഏഴ് പ്രാവശ്യമാവുക. ഏഴ്, ത്വവാഫ് പള്ളിയിൽ ആവുക. എട്ട്, മറ്റു ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ആവാതിരിക്കുക. ചോദ്യം: ത്വവാഫിനിടയിൽ നജസ് ചവിട്ടിയാലോ? ഉത്തരം: നിസ്കാരത്തിനിടയിൽ നജസ് ചവിട്ടിയാൽ നിസ്കാരം ബാത്തിലാകും പോലെ ത്വവാഫിനിടയിൽ നജസ് ചവിട്ടിയാൽ ത്വവാഫും ബാത്തിലാവുന്നതാണ്. എന്നാൽ മതാഫിലുള്ള പക്ഷികാഷ്ടങ്ങൾ സൂക്ഷിക്കുക പ്രയാസമാകുമ്പോൾ മനഃപൂർവ്വമല്ലാതെയും നനവില്ലാതെയും ചവിട്ടിയാൽ മാപ്പുണ്ടെന്ന് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ചോദ്യം: ഇന്നത്തെ അവസ്ഥയിൽ വുളൂ മുറിയാതെ തവാഫ് ചെയ്യുക വളരെ പ്രയാസമാണല്ലോ, ഇതിനെന്താണ് പ്രതിവിധി? ഉത്തരം: അന്യസ്ത്രീ സ്പർശനം കൊണ്ട് വുളൂ മുറിയുമെന്ന് അഭിപ്രായമുള്ള നാം ഷാഫി മദ്ഹബുകാർക്ക് ഇവിടെ രണ്ട് വഴികൾ സ്വീകരിക്കാം. ഒന്ന്, സ്ത്രീ സ്പർശനം കൊണ്ട് വുളൂ മുറിയില്ലെന്ന് അഭിപ്രായമുള്ള മദ്ഹബ് സ്വീകരിക്കുക. രണ്ട്, പരസ്ത്രീ സ്പർശനം ഉണ്ടായാൽ സ്പർശിച്ചയാളുടെ വുളൂ മാത്രമേ മുറിയുകയുള്ളൂ എന്ന ഷാഫി മദ്ഹബിലെ അഭിപ്രായം സ്വീകരിക്കുക. ചോദ്യം: അന്യരായ സ്ത്രീയും പുരുഷനും ഒരേ സമയം കൂട്ടിമുട്ടിയാലോ? ഉത്തരം: തൊട്ടാൽ വുളൂ മുറിയുന്ന രണ്ടാളുകൾ ഒരേ സമയം കൂട്ടിമുട്ടിയാൽ രണ്ടാളുകളും തൊട്ടവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ രണ്ടാളുടെയും വുളൂ മുറിയുമെന്നതിൽ തർക്കമില്ല. ചോദ്യം: ഔറത്ത് മറക്കുന്ന വിഷയത്തിൽ നിസ്കാരവും ത്വവാഫും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഉത്തരം: ഇല്ല. ഒരാൾ ഔറത്തിൽ നിന്ന് വല്ലതും പുറത്തു കാണിച്ച് ത്വവാഫ് ചെയ്താൽ അവന്റെ ത്വവാഫ് സാധുവാകുന്നതല്ല. ചോദ്യം: ത്വവാഫിന്റെ നിയ്യത്ത് എങ്ങനെ, എപ്പോൾ? ഉത്തരം: ഹജ്ജിന്റെയും ഉംറയുടെയും ഭാഗമായി ചെയ്യുന്ന ത്വവാഫിന് നിയ്യത്ത് നിർബന്ധമില്ല. ഹജ്ജിന്റെയും ഉംറയുടെയും നിയ്യത്തിൽ ത്വവാഫ് ഉൾപ്പെട്ടു എന്നതാണ് കാരണം. എന്നാലും ചെയ്യുന്ന ത്വവാഫ് വ്യക്തമാവാൻ കരുതലാണ് നല്ലത്. ഹജ്ജ് ഉംറയുടെ ഭാഗമല്ലാത്ത ഏതു ത്വവാഫിലും നിയ്യത്ത് നിർബന്ധമാണ്. സുന്നത്താണെങ്കിൽ സുന്നത്തെന്നും നേർച്ചയാണെങ്കിൽ നേർച്ചയെന്നും കരുതൽ നിർബന്ധമാണ്. ഹജറുൽ അസ്വദ് കൊണ്ട് തുടങ്ങുന്ന സമയത്താണ് നിയ്യത്ത് ചെയ്യേണ്ടത്.